അറബി ഭാഷയിൽ ഇസ്ലാം എന്നാൽ സമാധാനം, അർപ്പിക്കൽ എന്നൊക്കെയാണല്ലോ. ലോകമതങ്ങളിൽ ഒന്നായി പരിണമിച്ച ഇസ്‌ലാം മതം ഉത്ഭവിച്ചത് അറേബ്യയിലാണ്. ചെങ്കടലിനും പേർഷ്യൻ ഉൾക്കടലിനും മധ്യേയുള്ള പീഠഭൂമിയിലാണ് അറേബ്യ. മരുഭൂമിയാണെങ്കിലും വിസ്തൃതമായ കടൽ തീരങ്ങളുണ്ട്. പണ്ടുകാലത്ത് ഗ്രീക്കുകാർ സാരസന്മാർ എന്ന് വിളിച്ചിരുന്ന ആളുകളായിരുന്നു ഇവിടെ ജീവിച്ചിരുന്നത്. ഹീബ്രു ഭാഷയോട് അടുത്തു നിൽക്കുന്ന സെമറ്റിക് ഭാഷയാണ് ഈ മേഖലകളിലും ഉണ്ടായിരുന്നത്. എ ഡി അഞ്ഞൂറ് അറുന്നൂറ് അറേബ്യയിൽ ജീവിച്ചിരുന്ന ആളുകളെ രണ്ട് വിഭാഗങ്ങളായി തിരിക്കാൻ സാധിക്കും. ബദുവിൻ ജനങ്ങളും പട്ടണവാസികളും. പട്ടണവാസികൾ എന്നാൽ മക്കയിലും മദീനയിലും കരകൗശലക്കാരായി ജീവിച്ചു പോന്നിരുന്നവരാണ്. എന്നാൽ ബദുവിൻ ജനങ്ങൾ കന്നുകാലികളെയും മേയിച്ച് സ്ഥിരമായ ഒരു സ്ഥലമില്ലാതെ നടക്കുന്ന ജനങ്ങളുമായിരുന്നു. ഈന്തപ്പഴവും മാംസവും പാലുമൊക്കെയായിരുന്നു ഇവരുടെ പ്രധാന ആഹാരം. നിരക്ഷരരും അന്ധവിശ്വാസികളുമായിരുന്ന ഇവർ പരസ്പരം പോരടിച്ച് ഗോത്രങ്ങളായി ജീവിച്ചു പോന്നിരുന്നത്. അത്തരത്തിൽ അറേബ്യയിൽ വേരുറച്ചതാണ് ഇസ്‌ലാം മതവും. ഇസ്‌ലാം മതം ഏകദൈവ വിശ്വാസികളാണെന്നുള്ളത് ഓർക്കുക. ഈ മതത്തിന്റെ പ്രവാചകനായ മുഹമ്മദ് നബി എ ഡി അഞ്ഞൂറ്റി എഴുപതിൽ ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിക്കുന്നത്. അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് മരിക്കുകയും മുഹമ്മദ് നബിക്ക് എട്ടു വയസ്സുള്ളപ്പോൾ മാതാവായ ആമിനയും മരണപ്പെടുകയുണ്ടായി. അതിനുശേഷം മുഹമ്മദിനെ വളർത്തിയത് മാതുലനായ അബുതാലിബാണ്. അറബികളെന്നത് വിഗ്രഹാരാധനക്കാരും പല ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവരുമായിരുന്നു. അതിൽ തന്നെ അവരുടെ ദിവ്യനഗരമായിരുന്ന മക്കയിൽ കാബ എന്ന ദേവാലയമുണ്ട്. അതിൽ പ്രതിഷ്ഠപ്പെട്ട കറുത്ത ശിലയായിരുന്നു അറബികൾ ആരാധിച്ചിരുന്നത്. ഇതിൽ നിരവധി വിഗ്രഹങ്ങളും പ്രതിമകളും ഉണ്ടായിരുന്നു. ആ കാലത്ത് ഖുറേഷി വംശജരായിരുന്ന ആളുകൾക്കായിരുന്നു ഇതിന്റെ എല്ലാ മേൽനോട്ടവും ഉണ്ടായിരുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നായി പലരും കാബയിലേക്ക് എത്തിയിരുന്നു. മുഹമ്മദ് നബിക്ക് എഴുതാനും വായിക്കാനും അറിയാമെന്ന ചരിത്രരേഖകളൊന്നും ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും ഇരുപത്തഞ്ചാം വയസ്സിൽ വിധവയായ ഖദീജ എന്ന സമ്പന്നയായ ഒരു സ്ത്രീയുടെ വ്യാപാരശാലയിൽ ജോലിക്കാരനായി കയറുകയുണ്ടായി. അതിനുശേഷം ഖദീജയെ വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നീട് തന്റെ ജീവിതം ദൈവിക കാര്യങ്ങളിലേക്ക് മാറ്റിവെക്കുകയും അപ്രകാരം നാൽപ്പതാം വയസ്സിൽ അദ്ദേഹം പ്രവാചകനായി മാറുകയുമുണ്ടായി. അദ്ദേഹത്തെ ദൈവചിന്തകളിലേക്ക് പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന കുറച്ച് കാരണങ്ങൾ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതിൽ ഒന്നാമതായി പറയുന്നത് ദൈവത്തിന്റെ ആശയങ്ങളാവാം അദ്ദേഹത്തെ സ്വാധീനിച്ചത് എന്നുള്ളതാണ്. രണ്ടാമതായി പറയുന്നത് അറേബ്യയിലെ വടക്കൻ നഗരങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളും മുഹമ്മദിന്റെ മതവിശ്വാസങ്ങളിൽ ആകൃഷ്ടരായിരുന്നതിൽ പങ്കുവച്ചിരിക്കാം എന്നും പറയുന്നുണ്ട്. മൂന്നാമതായി പറയുന്നത് ആ കാലം മുഴുവൻ ഇസ്‌ലാം മതം അധംപതിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ ഈ അധംപതനത്തിൽ നിന്ന് ഇസ്ലാമിനെ രക്ഷിക്കാനായിരുന്നു മുഹമ്മദ് നബി കൂടുതലായി മതങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തത് എന്നും പറയുന്നുണ്ട്. ശിശുഹത്യ വരെ അനുഷ്ഠിച്ചു പോന്നിരുന്ന ആളുകളെ അതികഠിനമായ ഭാഷയിൽ വിമർശിക്കുകയും താൻ പ്രവാചകനാണെന്നും ഇസ്ലാമികളെ നാശത്തിൽ നിന്നും രക്ഷിക്കാൻ വന്ന ദൈവദൂതനുമാണെന്ന് പറയുകയുണ്ടായി. എന്നാൽ ആദ്യ നാളുകളിൽ മുഹമ്മദിന് വലിയ എതിർപ്പ് നേരിടേണ്ടി വന്നു. നിലവിലെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ മുഹമ്മദ് ഒരു എതിരാളിയായി പലർക്കും. പക്ഷേ പയ്യെ മുഹമ്മദിനെ ആശ്രയിച്ചു പോന്നിരുന്ന പലരും അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ വിശ്വാസമർപ്പിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് തൻ്റെ നാടുവിട്ടുവരെ പോകേണ്ടി വരുന്നു. അതോടെ അദ്ദേഹം മക്ക ഉപേക്ഷിച്ച് മദീനയിലേക്ക് കുടിയേറി. ഈ യാത്രയെയാണ് ഹിജ്റ എന്ന് പറഞ്ഞു വരുന്നത്. ഇതിനെ ഹിജ്റ വർഷമായും കണക്കാക്കാറുണ്ട്. മദീനയിലെത്തിയ മുഹമ്മദിന് വലിയ സ്വീകാര്യതയുണ്ടായി. വൈകാതെ മദീനയിൽ ഭരണാധികാരിയായി മാറുകയും ചെയ്തു. മതത്തിൻ്റെ അനുയായികളെ വെച്ച് അദ്ദേഹം ഒരു സൈന്യത്തെ തന്നെ രൂപീകരിക്കുകയുണ്ടായി. അവരെ വെച്ച് ബദുവിന്മാരെ തോൽപ്പിക്കുകയുമുണ്ടായി. അങ്ങനെ ഒരു സൈന്യമായി മാറിയ മുഹമ്മദ് മക്കയിലേക്ക് തന്നെ വരുന്നു. പതിനായിരം പേരുടെ ഒരു സൈന്യവുമായി മക്കയിലേക്ക് തന്നെ പോവുകയും മക്ക അദ്ദേഹത്തിന് മുന്നിൽ കീഴടങ്ങുകയും ചെയ്തു. അതോടെ ഇസ്‌ലാം മതത്തിനെ കേന്ദ്രമായി മക്ക അറിയപ്പെട്ടു. കാബ ഒരു തീർത്ഥാടന കേന്ദ്രവുമായി അതോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ അവിടെ ഉണ്ടായിരുന്ന കരിങ്കൽ വിഗ്രഹങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ വിഗ്രഹങ്ങളും നശിപ്പിക്കപ്പെട്ടു. അറേബ്യയിൽ മുഴുവൻ ഇസ്‌ലാം മതം പ്രചരിക്കുകയും ചെയ്തു. ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്ക് മുഹമ്മദ് നബിയാണ് കാരണമെന്നുള്ളത് നിസ്സംശയം പറയാം. എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ തൻ്റെ അറുപത്തി മൂന്നാം വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ഏതായാലും തമ്മിൽ കലപിച്ചു കൊണ്ടിരുന്ന ഗോത്രക്കാരെ മാറ്റി നിർത്തി ഒരു ഒത്തൊരുമയുള്ള ഒരു വിഭാഗം ആൾക്കാരെ സൃഷ്ടിക്കാൻ മുഹമ്മദ് നബിക്ക് സാധിച്ചു. ഇസ്‌ലാം എന്നതിൻ്റെ പൊരുൾ സമാധാനം, കീഴടങ്ങുക, മനതൃപ്തി എന്നൊക്കെയാണ്. ദൈവത്തിന് കീഴടങ്ങൽ എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിൻ്റെ വിശ്വാസികളെ പിന്നീട് മുസ്ലിം എന്നും പറയപ്പെട്ടു. പ്രവാചകനായ മുഹമ്മദ് നബിയുടെ പിൻഗാമിയായി വരുന്നത് അബൂബക്കറാണ്. അദ്ദേഹം ഖലീഫ എന്ന നാമനിർദ്ദേശത്തോടെ അറിയപ്പെട്ടു. ഖലീഫ എന്നതിൻ്റെ അർത്ഥം മത അധ്യക്ഷൻ എന്നൊക്കെയാണ്. അതിനുശേഷം ഉമറാണ് അധികാരത്തിൽ വരുന്നത്. സിറിയ, പേർഷ്യ തുടങ്ങിയ പല സ്ഥലങ്ങളും അദ്ദേഹം കയ്യേറി. അതിനുശേഷം ഉമയ്യ ഡൈനാസ്റ്റിയിൽ നിന്ന് ഉസ്മാനാണ് അധികാരം ഏറ്റെടുക്കുന്നത്.
ആളുകളിൽ മുഹമ്മദിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് അത് ശരിയായി മാറുകയായിരുന്നു. ഉസ്മാനും എതിരാളികളും പല രീതിയിലുള്ള യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം അലി തന്നെ ഭരണത്തിൽ വരുന്നു. അലിയുടെ മരണത്തിന് ശേഷം വീണ്ടും ഉമ്മയ്യാദുകൾ തന്നെ ഈ ഭരണം പിടിച്ചടക്കുന്നു. അങ്ങനെ ക്യാപിറ്റൽ മദീനയിൽ നിന്ന് ദമാസ്കസിലേക്ക് മാറ്റുന്നു.